ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ലൈവ് വരാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. അതെന്തോ എന്താ പറയണ്ടേ, ടെക്നിക്കൽ ഇറർ എന്തോ വരുവാന്ന് തോന്നുന്നു. അതിന് ഞാൻ കുറേ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല. പിന്നെ ഞാൻ ഇട്ടിട്ട് വന്നു. അത് ഞാൻ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ അടുത്താണ് ജോർദാൻ. ഞാൻ ജോർദാൻ ബോർഡറിലാണ് ഉള്ളത്. അപ്പം അവിടെ ജോർദാൻ വാലിയൊക്കെ കാണാൻ പറ്റി ഇവിടെ നിന്നാലേ. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ലൈവ് വരാമെന്ന് പറഞ്ഞത്. പക്ഷെ പറ്റിയില്ല, സാരമില്ല, ഇനി അടുത്ത പ്രാവശ്യം എപ്പോഴെങ്കിലും നോക്കാം. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേറൊരു ടെക്നിക്കാണ് പറഞ്ഞത്. ഞാൻ പരീക്ഷിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു ടെക്നിക്കാണ് ഫുൾ മൂൺ മാനിഫെസ്റ്റേഷൻ എന്ന് പറയും. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അറിയാത്തവർക്ക് കുറേ പേർക്ക് അറിയായിരിക്കും, കുറേ പേർക്ക് അറിയത്തില്ല, അങ്ങനെയായിരിക്കും. സോ ഇത് എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ മൂണിൻ്റെ സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഫുൾ മൂൺ വരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനുവരി 13 കേട്ടോ. ജനുവരി 13-നാണ് ഇന്നത്തെ ഫുൾ മൂണ്. ആ സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് നടക്കേണ്ട ഒരാഗ്രഹം, പലരും 2-3 ആഗ്രഹമൊക്കെ എഴുതി വെക്കാമെന്ന് പറയും. പക്ഷെ ഞാൻ ഒരാഗ്രഹം എഴുതി വെച്ചിട്ടുള്ളൂ. എല്ലാ ഫുൾ മൂണിൻ്റെ ആ സമയത്തും ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പെട്ടെന്ന് നടന്നിട്ടുണ്ട് ഒരാഗ്രഹം ഞാൻ എഴുതും. എഴുതിയിട്ട് ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഞാൻ പുറത്തിറങ്ങി നിന്നിട്ട് ഫുൾ മൂണിനെ നോക്കി കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യും. മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ആഗ്രഹം എഴുതും. ആഗ്രഹം എഴുതുമ്പം ആ മൂണിൻ്റെ ലൈറ്റ് നമ്മുടെ ഈ പേപ്പറിൽ വീഴുന്ന പോലെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിട്ട് അത് ഇത് നടന്നതായിട്ടാണ് ഞാൻ എഴുതി വെക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ നടന്നതായിട്ട് ഞാൻ എഴുതി വെച്ചിട്ട് ഇങ്ങനെ മൂണിനെ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിക്കും എൻ്റെ ആഗ്രഹം. ഇങ്ങനെ കാണിച്ചിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് അറിയാമോ, എൻ്റെ പില്ലോടെ അടിയിൽ വെക്കും. നമ്മൾ കിടക്കുന്ന പില്ലോടെ ആ കവറിൻ്റെ അകത്ത് ഇങ്ങനെ കയറ്റി വെക്കും. അടുത്ത ഫുൾ മൂണിന് മുമ്പായിട്ട് അത് ഓൾമോസ്റ്റ് എല്ലാം നടന്നിട്ടുണ്ടാവും. എല്ലാ ആഗ്രഹങ്ങളും അങ്ങനെയാണ്. ഒരു ആഗ്രഹം മാത്രം 2 ഫുൾ മൂൺ കഴിയേണ്ട വന്നു. അത് എന്നാന്ന് എനിക്കറിയത്തില്ല, അത് ഇച്ചിരി വലിയ ആഗ്രഹമായിരുന്നു, അതായിരിക്കും. ഒരു ഫുൾ മൂൺ കഴിഞ്ഞ് പിന്നെ അടുത്ത ഫുൾ മൂൺ വരെ വെയിറ്റ് ചെയ്യേണ്ട വന്നു. അപ്പോഴത്തേന് അത് നടന്നു കിട്ടി. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമുള്ളവർക്ക് ചെയ്യാം കേട്ടോ, ഞാൻ ആരെയും ഇത് നിർബന്ധിക്കുന്നില്ല. വിശ്വാസമുള്ളവർക്ക് ഈ ഫുൾ മൂൺ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് എന്ത് ചെയ്യുമ്പോഴും ഉണ്ടല്ലോ, നമുക്കൊരു എന്താ പറയണ്ടേ, ഒരു കുഞ്ഞുങ്ങളുടെ മനസ്സായിരിക്കണം കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഒരു നിഷ്കളങ്ക ഭാവമായിരിക്കണം നമുക്ക്. ഇപ്പം നമ്മുടെ മക്കളിപ്പം നമ്മുടെ എന്തെങ്കിലും ചോദിക്കുകയാണ്, ഇപ്പം എന്തെങ്കിലും ഒരു സാധനം വേണം എന്ന് ചോദിച്ചു, അപ്പോൾ അവർക്കത് രണ്ട് വിചാരമില്ല. അതായത് അവർക്ക് കിട്ടുമോ ഇല്ലയോ അങ്ങനെയില്ല. അവരുടെ മനസ്സിൽ അവർ ചോദിച്ചു അത് നമ്മൾ നടത്തി കൊടുക്കും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമാണ് നമുക്കൊക്കെ അല്ലേ. എന്ത് സാധനമാണെങ്കിലും ഇപ്പം നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇത് മേടിച്ചു തരാൻ അത്രയ്ക്ക് ഇതല്ല, അല്ലെ പപ്പയ്ക്ക് അത് ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊന്നും അവർ വിചാരിക്കത്തില്ല. അവർ വിചാരിക്കും അത് എന്താ അവർക്ക് ചോദിക്കുന്ന അവർക്ക് നടന്ന് കിട്ടിയിരിക്കും. അത്ര ഒരു വിശ്വാസമാണ് അവർക്ക്. അതേപോലെ ഒരു മൈൻഡ് സെറ്റ് വേണം നമുക്കും വരാൻ. കാരണം നമ്മൾ എന്തെങ്കിലും യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ അത് നടക്കുമോ, ഇത് സത്യമാണോ, ഇത് എന്താ, ഇത് അന്ധവിശ്വാസമാണോ, അതല്ലെങ്കിൽ ഇത് അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് വരും അല്ലേ. ഇതൊക്കെ ചിലർ പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു പൊട്ടത്തരമാണ് എന്നൊക്കെ പറയും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ വിട്ടേക്കുക, ഞാൻ തർക്കിക്കാൻ ഞാനില്ല. പക്ഷെ ഇതൊക്കെ എന്താ പറയണ്ടേ, ഭയങ്കരമായിട്ടുള്ളൊരു ചില പല പല കാര്യങ്ങളും ഞാനിങ്ങനെ ഇതേപോലെ എഴുതി വെച്ചിട്ട് എനിക്കിങ്ങനെ മാനിഫെസ്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. എൻ്റെ സ്വയം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഞാനത് അത്ര, എനിക്കത്ര ഫെയ്ത്താണ്. ഞാൻ ഓക്കെ, അതെനിക്കത് കിട്ടിയതായിട്ടാണ് ഞാൻ പിന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. ആ ഒരു സംഭവം എനിക്ക് കിട്ടിയതായിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് ആ ഒരു എന്നിട്ട് കുറച്ച് ദിവസം അങ്ങനെ വെച്ച് പിന്നെ അതിൻ്റെ പുറകെ പോകത്തില്ല, അത് നടക്കുമോ ഇല്ലയോ നടക്കുമോ ഇല്ലയോ അങ്ങനെ ഞാൻ ചിന്തിക്കത്തേ ഇല്ല. അത് നടന്നു കഴിഞ്ഞായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്ത് ഞാൻ എൻ്റെ പില്ലോയുടെ കവറിൽ വെക്കും. ഒരു മാസത്തിന് മുമ്പായിട്ട് അത് നടന്നിരിക്കും. ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ് ഞാൻ കൂടുതൽ എഴുതി വെക്കാറ്. അതാകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ തൊട്ടുമ്പോൾ പെട്ടെന്ന് ഒരു ചെറിയ കാര്യം നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ഭയങ്കര എന്താ പറയണ്ടേ, നമുക്ക് പിന്നെ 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 അങ്ങനെ അങ്ങനെ അല്ല, ആദ്യമേ തന്നെ വലിയ കാര്യം എഴുതരുത്. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എഴുതി അത് നടന്നു കഴിഞ്ഞിട്ട് പിന്നെ ആകുമ്പോൾ നമുക്ക് വിശ്വാസം കൂടും. പിന്നെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമുക്ക് ഇത് ചെയ്യാം. പിന്നെ എന്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതാണ്. എന്തും നടക്കും, കിട്ടും, നമുക്ക് കിട്ടിയതായിട്ട് നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും കൊടുത്തോണ്ടിരിക്കുക, നമ്മുടെ ഈഗോസ്, അഹങ്കാരം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് കളയുക. എന്നിട്ട് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് എല്ലാത്തിലും പറയുന്നുണ്ട് അല്ലേ? കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സ്, കൊച്ചു കുഞ്ഞുങ്ങൾ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് പ്രാർത്ഥന ദൈവം കേൾക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മൾ പലതും മക്കളോട് പറയും. ഞാൻ എൻ്റെ പല കാര്യങ്ങളും ഞാൻ എൻ്റെ മക്കളോടാണ് പറയുന്നത്. മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ, അമ്മയ്ക്ക് ഇങ്ങനെ ആവണമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയും എൻ്റെ പിള്ളേരോട്. അപ്പോൾ അവർ കുഞ്ഞുങ്ങളല്ലേ, അവരിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത് കേൾക്കും. മനസ്സിലാവുന്നുണ്ടോ എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ അവരുടെ എന്ന് പറഞ്ഞാൽ അത്ര ശുദ്ധ മനസ്സാണ് അവരുടെ മക്കളുടെ മനസ്സെന്ന് പറഞ്ഞാൽ അത്ര ശുദ്ധമാണ്. അവർക്ക് കുശുമ്പോ കുന്നായ്മയോ കാപട്യമോ ഒന്നും അറിയത്തില്ല അല്ലേ? ആ സമയത്ത് യൂണിവേഴ്സ് അത് കേൾക്കുന്നു, ദൈവം കേൾക്കുന്നു, അങ്ങനെ അങ്ങനെ വിശ്വസിച്ചാൽ മതി. അതേ മെൻറ്റാലിറ്റി നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ മനസ്സും നമ്മൾ അതേ രീതിയിലായിരിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചു നോക്കി എന്തും നടക്കും നിങ്ങൾക്ക് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊക്കെ ചെയ്യണം. ജനുവരി 13 കേട്ടോ, അന്നാണ്. നിങ്ങൾ മറക്കാതെ അത് നിങ്ങളുടെ എന്താഗ്രഹം ഉണ്ടെങ്കിലും അത് ഫുൾ മൂണിനെ കാണിച്ച് എഴുതി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പില്ലോയിൽ വെച്ചിട്ട് let go ചെയ്ത് വിട്ടേരെ കേട്ടോ. അത് നടന്നിരിക്കും. അത്ര വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു ടിപ്പുമായിട്ടും വേറൊരു സബ്ജക്റ്റുമായിട്ടും വീണ്ടും കാണാം. അപ്പം എല്ലാവരും സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടും ഒക്കെ ഇരിക്കുക. എല്ലാവർക്കും ടാറ്റ.